നമസ്കാരം. രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. അതും ജാമ്യമുള്ള വകുപ്പുകളായിരുന്നു ഇട്ടിരുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിന് വിട്ടയക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ കൊണ്ടുപോയതിനു ശേഷം പിന്നെ വകുപ്പ് മാറ്റി, പിന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പിട്ടു. അതിനുശേഷം നല്ല രീതിയിൽ ഒരു കെടുക്കൻ റിമാൻഡ് റിപ്പോർട്ട് എഴുതി. പോലീസ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് പ്രോസിക്യൂഷൻ അതിശക്തമായി വാദിച്ച് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു, ഇയാളെ പുറത്തുവിട്ട് കഴിഞ്ഞാൽ പണിയാകും. അത്തരത്തിൽ ഒരു പണി കൊടുത്ത് രാഹുൽ ഈശ്വറിനെ അകത്തിട്ടത് എന്തിനു വേണ്ടിയിട്ടാ? ഇവിടെ നമ്മൾ കരുതുന്നത് രാഹുൽ മാങ്കൂട്ടം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു ഇരയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെയാണ് നിയമം പറയുന്നത്, ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്ന ആ വനിത, ആ വനിതയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു എന്നതാണ് rahul easwar ചെയ്ത കുറ്റം ആണല്ലോ. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതല്ല അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. വീഡിയോ ഒന്ന് മുഴുവനായി കണ്ടാൽ മതി, കാര്യം മനസ്സിലാവും. ഈ പിണറായി കാലത്ത് പിണറായിയുടെ കാഞ്ഞ ബുദ്ധി അല്ലെങ്കിൽ CPM-ന്റെ കാഞ്ഞ ബുദ്ധി എത്രത്തോളം ഉണ്ട്, ഓരോ വിഷയങ്ങളിൽ നിന്ന് ചാടി ചാടി പോകാൻ വേണ്ടി എത്രത്തോളം അവരുടെ ബുദ്ധി പ്രയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഈ കേസിൽ ഇനി വരാൻ പോകുന്ന കണ്ടീഷൻ എന്താണ്, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഇനി rahul easwar പോകുന്നതിന് മുമ്പ് പറഞ്ഞ എന്താ, അതയാൾക്ക് വലിയ പണിയായി. ആ അമ്മാതിരിയുള്ള വെളികൾ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ് റിമാൻഡിലേക്ക് പോയത്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ജാമ്യം കിട്ടി പുറത്തു വരാമായിരുന്നു. പോട്ടെ, ഏതായാലും അയാൾ പറഞ്ഞെന്താ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഇനിയും സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്കാണ് അതുകൊണ്ടുള്ള ദോഷം? രാഹുൽ മാങ്കൂട്ടത്തിനാണോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിക്കാണോ, അതോ ഇവിടുത്തെ CPM സർക്കാരിനാണോ? ആർക്കാണ്? ഇയാൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. rahul easwar ഇത്തരത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പക്ഷേ ചെറിയ ഗുണമുണ്ടാകുമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് rahul easwar എന്നതുകൊണ്ട് രാഹുൽ ഈശ്വറുടെ ആ സംസാരം രാഹുൽ മാങ്കൂട്ടത്തിന് ഉപകാരമാകും, ഒരു കോർണർ അങ്ങോട്ട് തിരിയും. എന്നാൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ആ ആക്ഷേപങ്ങൾ, വ്യക്തി ആക്ഷേപങ്ങളോ ഇനി അതല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമോ പേരെടുത്തുകൊണ്ട് തെളിവില്ലാതെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് പേരെടുത്തൊന്നും പറയാത്തത് കൊണ്ട്, ഒരു തെളിവും അവശേഷിപ്പിക്കാത്തത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു നിയമ നടപടി എടുക്കാൻ പറ്റില്ല. കേസെടുക്കാം, കേസെടുത്ത് കോടതിയിൽ എത്തിക്കാം എന്നതല്ലാതെ തെളിയിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ആർക്കാണ് ഇത് ഗുണം? ആർക്കും ഗുണമില്ല. രാഹുൽ ഈശ്വർക്ക് കുറച്ച് പേരെടുക്കാം, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അല്പം ഹൈപ്പ് കിട്ടും, ആ പെൺകുട്ടിയെ അല്പം പിടിച്ചു താഴ്ത്തും എന്നതിലുപരി അത് ഒരു വലിയ ഗുണമൊന്നും മറ്റാർക്കും ഉണ്ടാകുന്നില്ല. എന്നാൽ അതേസമയം CPM മറുഭാഗത്ത് വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. വലിയൊരു പ്രതിസന്ധി. സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ട് rahul easwar CPM-നെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതിയോഗികളെയും ഈ സർക്കാരിനെയും പോലീസിനെയും ഒക്കെ അതിശക്തമായി, പിണറായിയൊക്കെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ വലിയൊരു പിന്തുണയാണ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഈശ്വറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിലും തർക്കമില്ലല്ലോ, വലിയൊരു പിന്തുണയാണ്. ആ പിന്തുണ കൂടി കൂടി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കകം അത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് എത്തുമ്പോൾ CPM-ന് ചില്ലറ തലവേദനയല്ല ഉണ്ടാക്കുന്നത്. അപ്പൊ രാഹുൽ ഈശ്വറിന്റെ ഈ പ്രസ്താവനകൾ CPM-ന് തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അത് ഏത് വഴിയെന്ന് വെച്ചാൽ ശബരിമല സ്വർണ്ണ മോഷണം ഉണ്ടല്ലോ, ആ മോഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ശബരിമല സ്വർണ്ണ മോഷണം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വിഷയങ്ങൾ കുത്തിപ്പൊക്കുന്നത് എന്ന്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതേ രാഹുൽ ഈശ്വറിനെ തന്നെ അതിന് ഉപയോഗിക്കാമെന്ന് ഇവിടെ CPM നേതൃത്വം അങ്ങ് തീരുമാനിച്ചു, അല്ലെങ്കിൽ പിണറായി അങ്ങ് തീരുമാനിച്ചു. അതാണ് ഇവിടെ നടപ്പിലാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളത്തെ പ്രത്യേകത എന്താ? ഏതാണ്ട് 1000 കോടി രൂപയുടെ സ്വർണം ശബരിമലയിൽ നിന്ന്, ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിച്ച് കടത്തിയ കേസിൽ നാളെ വാദം കേൾക്കാൻ നിൽക്കുകയാണ്, കോടതി കേൾക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ കേൾക്കാൻ നിൽക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വർ പുറത്തുണ്ടെങ്കിലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇയാളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി CPM-ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വമല്ല, VD സതീശനോ K സുധാകരനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടോ ഇവരാരുമല്ല. ഷാഫി പറമ്പിൽ പോലും അത് അങ്ങനെ ഒരു വെല്ലുവിളിയല്ല CPM-ന് ഇപ്പോ ഈ ഒരു വിഷയത്തിൽ. ഇവിടെ രാഹുൽ ഈശ്വറുടെ ശബ്ദം മുഴുവൻ ആൾക്കാർ കേട്ടോണ്ടിരിക്കുക. അയാൾ ഏത് ചാനലിൽ ചെന്ന് വർത്താനം പറഞ്ഞാലും എത്ര വായാടി ആരോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രാഹുൽ ഈശ്വർ പറയുന്നത് കേൾക്കാൻ ആളുണ്ട്. ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കേട്ടുകൊണ്ടിരിക്കാൻ ആളുണ്ട്. അത് കേൾക്കുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്, ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്വാധീനം ഈ 2 ദിവസങ്ങളിൽ ഉണ്ടായാൽ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് CPM-നെ തന്നെയാണ്. ഇവിടെ വലിയ ചാനൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചാനൽ ചർച്ചകൾ നടക്കുന്നൊന്നും ഈ കോലത്തിലേക്ക് പോകുന്നില്ല. കാരണം അവരൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് അനുകൂല. അത് അവരുടെ പങ്ക് ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സർക്കാരിന്റെ പരസ്യങ്ങളോ മറ്റോ അവർക്ക് കൊടുത്തിട്ടുണ്ടാവും. അതോടുകൂടി അവർ നാവടക്കിക്കോളും. പക്ഷെ നാവടക്കാത്ത ഒരു വിഭാഗം ഇവിടുത്തെ സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം നാവ് പൊന്തിക്കുന്നത് രാഹുൽ ഈശ്വരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രാഹുൽ ഈശ്വരനെ നാവടക്കേണ്ടത് പ്രാഥമികമായി തന്നെ അവരുടെ ആവശ്യമാണ്. കാരണം രാഹുൽ ഈശ്വറുടെ ആരാധകർ കത്തിക്കേറാണ്, അങ്ങനെ കൂടി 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 വരികയാണ്. ഇപ്പൊ ഓരോ വിഷയങ്ങൾ കഴിയുന്നവരും രാഹുൽ ഈശ്വർ പറയുന്നതാണ് ശരി, രാഹുൽ ഈശ്വർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ സത്യമാണ് വിളിച്ചു പറയുന്നത് എന്നാണ് ആ ജനം ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്? pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം സത്യം വിളിച്ചു പറഞ്ഞതിന് രാഹുൽ ഈശ്വരനെ പിടിച്ച് ജയിലിലിട്ടു, അല്ലെ? ഈ സർക്കാർ പിടിച്ച് ജയിലിട്ടു. സത്യം വിളിച്ചു പറഞ്ഞതിന് രാഹുൽ ഈശ്വരനെ പിടിച്ചകത്തിട്ടു. ഇങ്ങനെയല്ലേ ജനം, വലിയൊരു ഭാഗം ജനം വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ കൂടി, ആ സംസാരത്തെ കൂടി മുതലാക്കിയെടുക്കാൻ CPM കളിക്കുന്ന ഒരു വലിയ കളിയാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വരനെ പിടിച്ചകത്തിടുന്നത്. കാരണം നാളെ ഈ 1000 കോടിയോളം രൂപയുടെ ഈ സ്വർണ്ണ കൊള്ള ആ മോഷ്ടിച്ചുകൊണ്ടുപോയ കേസ് CPM-ന്റെ മുൻ MLA അടക്കം പ്രതിയായിട്ടുള്ള ആ മോഷണ കേസിലെ പ്രതിയായിട്ടുള്ള ആ കേസ് അത് കോടതിയിൽ എത്താനിരിക്കെ, സംസാരിക്കാനിരിക്കെ Rahul Easwar എന്നൊരു ചെറുപ്പക്കാരൻ പുറത്തുണ്ട് എന്നുണ്ടെങ്കിൽ അത് വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു ചർച്ച ഈ സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കണം. അതിനുവേണ്ടിയാണ് രാഹുൽ ഈശ്വറിനെ പൊക്കിക്കൊണ്ടുപോയത്. ഇപ്പോഴത്തെ ചർച്ച എന്താ? ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പിടിച്ചോണ്ട് പോയതും രാഹുൽ ഈശ്വർ കുറെ ഡയലോഗുകൾ ഇതിനിടയിൽ അടിച്ചതും അങ്ങനെ ജാമ്യം കിട്ടുന്നത് നഷ്ടപ്പെടുത്തിയതും ഇപ്പോ പിണറായി സർക്കാർ രാഹുൽ ഈശ്വറിനെ പിടിച്ച് ജയിലിലിട്ടതും ഒക്കെയാണ്, അല്ലെങ്കിൽ ആ വിധത്തിൽ റിമാൻഡ് ചെയ്യപ്പെട്ടതും ഒക്കെയാണ് ഇപ്പൊ സംസാരിക്കുന്നത്. സ്വർണത്തെക്കുറിച്ച് വല്ലതും മിണ്ടുന്നുണ്ടോ? ശബരിമലയെ കുറിച്ച് വല്ലതും മിണ്ടുന്നുണ്ടോ? ശബരിമല സ്വർണ്ണമോഷണം സംബന്ധിച്ചിട്ട് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കേണ്ട ദിവസം ഇന്നാണ്. ഇതുവരെ സർക്കാരിന് SITയെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല, CPM-ന് SITയെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും നാളെ ഈ വിഷയം പൂർണ്ണമായ റിപ്പോർട്ട് കോടതിയിലെത്തി കോടതിയെടുത്ത് പരിഗണിക്കുമ്പോൾ വിഷയമൊന്ന് തിരിച്ചുവിടണം. ഈ വിഷയം സംസാരിക്കാൻ പാടില്ല. സ്വാഭാവികമായും ഈ വിഷയം സംസാരിക്കാൻ പാടില്ല. സ്വർണം, ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ച് കൊണ്ടുപോയതിനെ കുറിച്ച് ഒരാൾ മിണ്ടരുത്. അതിന് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ കണക്ക് കൂട്ടി കാലെ കൂട്ടി തയ്യാറാക്കിയതാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ്. അല്ലെങ്കിൽ പിന്നെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്താണ് അയാളുടെ വീഡിയോയിലുള്ളത്? ഒന്നുമില്ല. പറഞ്ഞ് പോലീസ് എഴുതി വെച്ചേക്കുന്നത് എന്താണ്? ഇരയുടെ ചിത്രം പ്രസിദ്ധപ്പെടുത്തി എന്നാണ്. ഇരയുടെ ചിത്രം പ്രസിദ്ധപ്പെടുത്തി എന്ന് പറയുമ്പോൾ കോടതിക്ക് അറിയില്ല ഇരയുടെ ചിത്രം ഏതാണെന്നുള്ളത്, മാച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. തെളിവാണത് ഇരയുടെ ചിത്രം. പിന്നീടാണ് അത് AI image ആണോ എന്ന് തെളിയുന്നത്, അത് കോടതിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ തെളിഞ്ഞു വരുമ്പോഴേക്കും ഇവിടുത്തെ ഈ SITയുടെ ഈ അന്വേഷണം, ഈ കോടതി മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകും. അപ്പോ എങ്ങനെയെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി അങ്ങ് കടന്നു പോകണം. ഇവിടെ സത്യത്തിൽ CPM അല്ല ഇത് കളിച്ചത്. CPM-ന്റെ PR work നടക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത് സൈബർ അടക്കം മുഴുവൻ ആ ഭാഗം കൈകാര്യം ചെയ്യുന്നവർക്ക് നേരത്തെ മനസ്സിലായി ഇത് വലിയ പണി വരാൻ പോകുന്നുണ്ട്. അതായത് നാളെ റിപ്പോർട്ട് കോടതിയിൽ എടുക്കുകയും ഇന്ന് അന്തിമ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം CPM-ന്റെ മുൻ MLA അടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ, അവർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ, ഇനിയും കൂടുതൽ ഒരുപക്ഷെ മന്ത്രിമാരിലേക്ക് പോലും അറസ്റ്റ് വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഇത് ജനം സംസാരിക്കും. നാളെ ഇത് കോടതിയിലെത്തുമ്പോൾ അതൊരു വിഷയമായി മാറും. അപ്പോ ഏറ്റവും എളുപ്പം പെട്ടെന്ന് ഈ സംസാരം ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ ഏറ്റവും നല്ലത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോ ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് രാഹുൽ ഈശ്വരനെയാണ്. ഏത് ചാനലിൽ അയാളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചെയ്യുന്ന ഏത് ചാനലിൽ ചെന്നിരുന്നു കഴിഞ്ഞാലും അയാൾ ചർച്ചയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെ വ്യൂസ് കൂടുകയാണ്. അവരുടെ വ്യൂസ് അറിയാം, ആ വാർത്തകളുടെ വ്യൂസ് കൂടുകയാണ്. ഇയാളെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്, ഇയാൾ എന്ത് പറയുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ CPM-നെ കുറിച്ച് എതിരെ അയാൾ സംസാരിക്കുമ്പോൾ, സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും CPM ആണ് പ്രതിക്കൂട്ടിലേക്ക് പോകുന്നത്. ഇതിന്റെ അടി മുഴുവൻ കിട്ടുന്നത് CPM-നാണ്, രാഹുൽ മാങ്കൂട്ടത്തിനോ അല്ലെങ്കിൽ ഇരയ്ക്കോ മറ്റാർക്കോ അല്ല. CPM-ന് അടി കിട്ടുമ്പോൾ ആ അടി വലിയൊരു അടിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ അങ്ങ് തടഞ്ഞാൽ, അയാളെ തന്നെ പൊക്കി അകത്തിട്ട് കഴിഞ്ഞാൽ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. രാഹുൽ ഈശ്വരനെ കൂട്ടം ചെയ്യാം, സ്വർണ്ണക്കൊള്ള അങ്ങ് മറഞ്ഞു പോവുകയും ചെയ്തോളും, മീഡിയകൾ സംസാരിക്കാതിരുന്നോളും. അതാണ് ഇപ്പൊ നടക്കുന്നത് അല്ലേ?
ഇന്ന് ഏതെങ്കിലും ചാനലിൽ സ്വർണ്ണക്കള്ള സംബന്ധിച്ചുള്ള വല്ല വാർത്തയുണ്ടോ? ഇന്നലെ ഏതെങ്കിലും തരത്തിലൊരു വാർത്തയുണ്ടോ? ഇന്ന് അന്തിമ റിപ്പോർട്ട് കോടതിയിലേക്ക് കൊടുക്കേണ്ട ദിവസമാണ്. അതിനെക്കുറിച്ച് ഏതെങ്കിലും ചാനലുകൾ വാർത്ത ചെയ്യുന്നുണ്ടോ? നാളെ കോടതി അതെടുക്കുകയാണ്, അതിനെക്കുറിച്ച് ഏതെങ്കിലും ചാനൽ വാർത്ത ചെയ്യുന്നുണ്ടോ? അതായത് CPM-ന്റെ PR work ചെയ്യുന്നവർ കൃത്യമായി കാര്യം മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് കളമറിഞ്ഞുകൊണ്ട് ഒരൊറ്റ കളി കളിച്ചതാണ് ഈ രാഹുൽ ഈശ്വറിന്റെ ഈ അറസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതുകൊണ്ടൊന്നും CPM രക്ഷപ്പെടുമെന്ന് കരുതണ്ട. CPM-ന്റെ ഈ കള്ളത്തരങ്ങൾ, ശബരിമല അയ്യപ്പന്റെ ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചെടുത്ത കേസിലെ പ്രതികൾ ആരും തന്നെ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. പാർട്ടിയിൽ വളരെയധികം സ്വാധീനമുള്ള മുഖ്യമന്ത്രിയെ പോലും ഉള്ളംകൈയിൽ വെച്ചുകൊണ്ട് നടന്ന അത്രത്തോളം വലിയ സ്വാധീനമുള്ള പാർട്ടിയുടെ മുൻ MLA ആണ് അകത്ത്. ഇവിടെ rahul easwar എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല. ഞാൻ ചിന്തിക്കുന്നത്, ഇത്രയും വലിയൊരു പാർട്ടി, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി, ഈ ഇത്രയും വലിയൊരു പാർട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഒരു rahul easwar എന്ന് പറയുന്ന ഒരു സാധാരണ ചെറുപ്പക്കാരനെ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നത് ഈ പാർട്ടിയുടെ എന്തൊരു ഗതികേടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശബരിമലയെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. ദക്ഷിണേന്ത്യയില് ഈ കേരളത്തിൽ ഇവിടെയാണ് ഇത്രയും പ്രശസ്തിയുള്ള, ഇത്രയും എന്താ പറയാ, മതേതരത്വത്തിന്, മതസൗഹാർദ്ദത്തിന്, മാനവ സൗഹാർദ്ദത്തിന്, മനുഷ്യ സൗഹാർദ്ദത്തിന് പേര് കേട്ട ഒരു ആലയം സ്ഥിതി ചെയ്യുന്ന, ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നത് നമുക്ക് അഭിമാനമാണ്. അത് വിശ്വാസികളുടെ ആലയമാണ്. വിശ്വാസികളാണ് അവിടെ കാര്യങ്ങൾ നോക്കേണ്ടത്. അങ്ങനെ വിശ്വാസികളെ അവിടെ നിയമിക്കുന്നതിന് പകരം അവിടെ അവിശ്വാസികളായിട്ടുള്ള കുറെ കള്ളന്മാരെ, സ്വന്തം പാർട്ടിക്കാരായിട്ടുള്ള കുറെ കള്ളന്മാരെയും അനുഭാവികളെയും അവിടെ നിയമിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി അത് കൊള്ളയടിച്ചു. ആ കൊള്ളയെ മറയ്ക്കാൻ, ആ കൊള്ളയെ മറച്ചു പിടിക്കാൻ വേണ്ടി ഇവിടെ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നെങ്കിൽ, ഒരു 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 പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ CPM അവരുടെ നില ഒന്ന് പരിശോധിക്കണം. ഏതായാലും രാഹുൽ ഈശ്വറിനെ പിടിച്ചു പൊക്കി അകത്തിട്ടേക്കുന്നത് വെറുതെയല്ല എന്ന് റിപ്പോർട്ട് കൊടുക്കേണ്ട ദിവസമാണ്. നാളെ അത് കോടതിയിൽ വരുന്ന ദിവസമാണ്. ഈ രണ്ട് ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസമായതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കൊള്ളയും ഈ മോഷണവും തങ്ങളുടെ നേതാക്കളും കള്ളന്മാരും കൊള്ളക്കാരും ഈ വാർത്തകളൊന്നും തന്നെ മീഡിയകളിൽ വരരുത്. അത് വരാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി ഓടുന്ന പട്ടിക്ക്, നേരത്തെ പറഞ്ഞതുപോലെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ നീട്ടിയെറിഞ്ഞതാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് എന്ന് ഇതെല്ലാം കൂടി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും.
Different Angles. Don't forget to subscribe and support this channel.